ഹലോ, എല്ലാവർക്കും എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ പുതിയതായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ എന്റെ പേര് വിസ്മയ. അപ്പോൾ എന്നെപ്പോലെ ന്യൂ കമേഴ്സ് നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്രയും ഒരുങ്ങി സുന്ദരിയായിട്ട് ഇവളത് എങ്ങോട്ട് ഈ ധൃതി പിടിച്ച് പോണേന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ എങ്ങോട്ടുമല്ല, എന്റെ സ്വന്തം വീട്ടിലോട്ടാണ്. അങ്ങനെ അഭിയേട്ടൻ മലയ്ക്ക് പോയി തിരിച്ചു വന്നു. അഭിയേട്ടൻ നൊയമ്പിലായതുകൊണ്ട് തന്നെ എനിക്ക് വീട്ടിൽ പോയി നിൽക്കാനോ ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ജസ്റ്റ് പോയി പോരാന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഒരു 1.5-2 മാസത്തിന് ശേഷം ഞാൻ അഭിയേട്ടനും കൂടിയിട്ട് എന്റെ വീട്ടിലോട്ട് നിൽക്കാൻ പോവാണ്. ഇന്നൊരു ഞായറാഴ്ച ദിവസം കൂടിയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ലീവാണല്ലോ, അമ്മയ്ക്കും എനിക്കും അഭിയേട്ടനും അച്ഛനും. പക്ഷെ ശ്രീകുട്ടിക്ക് മാത്രം ഇന്ന് ലീവില്ല. ശ്രീകുട്ടിക്ക് മാത്രം ഇന്ന് സൺഡേ ഹോളിഡേ അല്ല. കാരണം അവളൊരു 10ാം ക്ലാസ് വിദ്യാർത്ഥിനി ആയതുകൊണ്ട് തന്നെ അവൾക്ക് ട്യൂഷൻ ക്ലാസ് ഉണ്ടായിരുന്നു. ഇതാണ് ഞാൻ പഠിച്ച എന്റെ സ്വന്തം സ്കൂള്, PTMHS Edappalam. അതിന്റെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മളെ ട്യൂഷൻ സെന്റർ ഉള്ളത്. അഭിയേട്ടൻ നൈസായിട്ടൊന്ന് വഴി തെറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, അല്ല ഈ താഴത്താണ്, ദാ ദാ അതിന്റെ ഉള്ളിലൂടെ കാണുന്നൊരു ബിൽഡിംഗ് ഇല്ല, അതാണ് കേട്ടോ ട്യൂഷൻ സെന്റർ. അപ്പോൾ എന്താണ് 36 കയ്യോടെ ഞാൻ പിടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ക്ലാസ് കട്ട് ചെയ്ത് കൊണ്ടുവന്ന സന്തോഷമാണ് കുട്ടിയുടെ മുഖത്ത് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങളൊരു ത്രിബിൾ അടിച്ച് പോവുകയാണ്. അഭിയേട്ടന്റെ തലയിൽ മാത്രമേ ഹെൽമെറ്റ് ഉള്ളൂ. എന്റെ ഹെൽമെറ്റൊക്കെ ഞാൻ എപ്പോഴേ ഊരി വെച്ചു. അപ്പോൾ ഞാൻ അഭിയേട്ടനോട് പറയണം, അഭിയേട്ടൻ ഒരു വീഡിയോ എടുക്ക്. അപ്പോൾ ശ്രീകുട്ടിക്ക് ഭയങ്കര നാണം, എന്നുമില്ലാത്തൊരു നാണം അവൾക്ക്. അപ്പോൾ ഇതാണ് കേട്ടോ എന്റെ സ്വന്തം നാട്. ഇത് ഷോർട്ട് കട്ടാണ്. നമ്മൾ സ്കൂളിൽ നിന്ന് പാടത്തോട്ട് ഉള്ള റോഡിലൂടെ പോയി കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലോട്ട് എളുപ്പം എത്തും. ദോ ആ അറ്റത്തുള്ള തെങ്ങുംതോപ്പിന്റെ അവിടെയാണ് കേട്ടോ നമ്മളെ വീട് വരുന്നത്. പക്ഷെ റോഡ് ഇങ്ങനെ വളഞ്ഞു ചുറ്റി അങ്ങനെ പോവുകയാണ്. സോ നമ്മൾ ഫൈനലി നമ്മൾ വീടെത്തി. അയ്യോ
ഉറങ്ങിക്കഴിഞ്ഞാൽ ഡോറടക്കിട്ടോ.
അമ്മേ അമ്മേ, വല്ലതും തരാവോ? എന്റെ അമ്മേ, ഒന്നു കാണാൻ എത്ര നാളായി ഞാൻ കൊതിച്ചു.
വാ അപ്പൊ എന്താ ഇങ്ങോട്ട് വെളിയിലെത്തി വിളിക്കാൻ പറഞ്ഞിട്ട്?
ഞാൻ മറന്നു അമ്മ.
അപ്പൊ അവൾക്ക് ജ്യൂസ് ഇല്ല.
അതോ
ശ്രീകുട്ടിയൊക്കെ പോയത്.
ഏതാ എന്താ?
അല്ല, ഒരാളെ നോക്കിയിട്ട്.
അടിപൊളിയായിട്ടുണ്ട്.
ബൊക്കൊക്കെ എടുത്തിട്ട് കൊടുക്കടി.
ബൊക്കെ അതാരെടുത്ത്? ഞാൻ എടുത്തിട്ടില്ലല്ലോ.
ഇതൊന്നും ചെയ്തിട്ടില്ല കേട്ടാ.
എന്താണത്?
അതിന് മതിയാവും.
അല്ല, എന്താണ്? ഒരു മിനിറ്റ്, ഞാൻ നോക്കിയിട്ട് തരാം.
ഫോട്ടോ.
Oh my God.
അവേട്ടാ.
വേട്ടാ, നോക്കി, നിങ്ങൾക്ക് ബൊക്കെ.
ഓ.
ഞാൻ അമ്മയുടെ വക, ഇത് അമ്മയുടെ വക കേട്ടോ. ഫുൾ ഇതൊക്കെ ഫുൾ അമ്മയുടെ വകയാണ് ഈ ഗിഫ്റ്റ് ഒക്കെ.
അതിനെ നേരെ കിട്ടിയില്ല എനിക്ക്.
ഇതാ വേട്ടാ, ഹാപ്പി ആനിവേഴ്സറി.
ഇതൊക്കെ അമ്മ വകട്ടാ.
നോ.
സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി. കാരണം ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അമ്മ എൻ്റെ അടുത്ത് മാല, അഭിയേട്ടൻ മാലയ്ക്ക് ഇട്ട് കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുഴപ്പമില്ല, ഇത് നല്ലൊരു കാര്യത്തിനല്ലേ, നമുക്ക് വന്നിട്ട് നമുക്ക് എന്താ പറയുക ആനിവേഴ്സറി നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാം, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാനെന്താ വിചാരിച്ചു വെച്ചാൽ ജസ്റ്റ് ഒരു കേക്ക് കട്ട് ചെയ്യാം, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും പുറത്തേക്കൊക്കെ പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അമ്മയും ശ്രീകുട്ടി അച്ഛനും കൂടിയിട്ട് എനിക്ക് ഇങ്ങനെ ഒരു ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു സർപ്രൈസ് തരുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു ഗിഫ്റ്റ് ഹാമ്പർ ശ്രീകുട്ടിയാണ് ഉണ്ടാക്കിയത്, ശ്രീകുട്ടിയാണ് അതൊക്കെ സെറ്റ് ചെയ്തത്. അയ്യോ, എന്താ പറയുക, ഭയങ്കര രസമുണ്ടായിരുന്നു. എനിക്ക് എന്താ പറയേണ്ടത്, എന്താ ചെയ്യേണ്ടത് ഒന്നും അറിയണ്ടായിരുന്നില്ല. കാരണം ഞാൻ അത്രയ്ക്കും എന്താ പറയുക, ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു, ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ ഇതാ എൻ്റെ ചുരിദാറാണ്, എന്താണ് അതേപോലെ അഭിയേട്ടൻ്റെ ഷർട്ടാണ്, അമ്മയുടെയും അച്ഛൻ്റെയും വക. പിന്നെ ഇതാ ശ്രീകുട്ടിയാണ് കേട്ടോ ഇതൊക്കെ സെറ്റ് ചെയ്തത്. ഈ ഒരു ഗിഫ്റ്റ് ഹാമ്പറൊക്കെ ഫുള്ളും പാവം തലേ ദിവസം 12 മണി 1 മണി വരെ ഇരുന്നിട്ട് അമ്മയും അച്ഛനും ശ്രീകുട്ടിയാണ് മെയിനായിട്ട്, ശ്രീകുട്ടിയാണ് എടുത്തു പറയേണ്ടത്. ശ്രീകുട്ടിയാണ് ഇതൊക്കെ സെറ്റ് ചെയ്ത് പാക്ക് ചെയ്ത് ഓരോരോ ഗിഫ്റ്റ്സും കാര്യങ്ങളൊക്കെ സെറ്റാക്കി ഇങ്ങനെയൊക്കെ ഡെക്കറേറ്റ് ചെയ്ത്, ചെറിയൊരു ഡെക്കറേഷൻ ആണെങ്കിൽ പോലും നമ്മളെ സന്തോഷത്തിന് അല്ലെങ്കിൽ നമ്മളുടെ ആ ഒരു മൊമെൻറ്റിന് വേണ്ടിയിട്ട് അവർ ഇത്രയും ഒരു ഹാർഡ് വർക്ക് ചെയ്തല്ലോ. അതാണ് എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ വണ്ടറടിച്ച് നിൽക്കുകയായിരുന്നു. എല്ലാം അതും അടിപൊളിയായിരുന്നു. നമ്മൾ ശരിക്കും പുറത്തുനിന്ന് ചെയ്യാൻ കൊടുത്ത പോലെ ആയിരുന്നു ഗിഫ്റ്റ് ഹാമ്പറൊക്കെ, അത്ര അടിപൊളിയായിരുന്നു. ഇപ്പം ഞാൻ ഓപ്പൺ ചെയ്തുകൊണ്ടിരിക്കുന്നത് അഭിയേട്ടൻ്റെ ഗിഫ്റ്റാണ് കേട്ടോ. അഭിയേട്ടന് എന്താണ് ഷർട്ട്, അതുപോലെ പാൻറ്റ്, പിന്നെ ഇതെന്താണ്, ഇത് ഷൂ ആണ് തോന്നുന്നുണ്ട്. അതെ, ഷൂ തന്നെയാണ്. അപ്പോൾ അതൊക്കെ ഓപ്പൺ ചെയ്യാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു, നല്ല ഭംഗി വെച്ചാൽ നല്ല ഭംഗിയുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ അഭിയേട്ടനെന്നെ കളിയാക്കുകയാണ്. ഞാൻ എന്തൊക്കെയോ പറയുന്നുണ്ട്, അപ്പോൾ അതൊക്കെ ഇട്ട് അഭിയേട്ടനെ കളിയാക്കുകയാണ്. അപ്പോൾ അതാണ് കേട്ടോ, സൈഡിൽ കൂടെ എന്നെ കളിയാക്കുന്നുണ്ട്, ഞങ്ങൾ ഗിഫ്റ്റ് ഓപ്പൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ അടുത്തത് ഇതാ എൻ്റെ ഗിഫ്റ്റാണ്. എനിക്ക് ഉറപ്പുണ്ടായിരുന്നു എനിക്കും എന്തെങ്കിലും ചപ്പലോ അല്ലെങ്കിൽ ഷൂവോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും എന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. കാരണം അമ്മ എപ്പോഴും പറയും, നിനക്ക് ഷൂ ഇല്ലല്ലോ, നിനക്ക് ചെരുപ്പില്ലല്ലോ, നിനക്ക് ഒരു ജോഡിയും കൂടി വാങ്ങിച്ചൂടെ, അങ്ങനെയൊക്കെ പറയുമായിരുന്നു. അപ്പോൾ എനിക്ക് ഉറപ്പായിരുന്നു അതും എനിക്കുള്ള ഷൂ ആണെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ പലതും പറ, അഭിയേട്ടൻ എന്നെ കളിയാക്കുകയാണ്, നിനക്ക് വിചാരിച്ച പോലെ നിനക്ക് കിട്ടിയല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അഭിയേട്ടൻ എന്നെ കളിയാക്കുകയാണ്. മൊത്തത്തിൽ ഞങ്ങളെല്ലാവരും ഭയങ്കര സന്തോഷമുള്ള ദിവസമായിരുന്നു. കാരണം നവംബർ 15-നായിരുന്നു ഞങ്ങളെ wedding anniversary, first wedding anniversary. പക്ഷെ അത് കഴിഞ്ഞാലും എനിക്ക് ആ ഒരു ദിവസം അല്ലെങ്കിൽ ഈ ഒരു ദിവസം ശരിക്കും ഒരു ആനിവേഴ്സറി ആഘോഷിച്ചൊരു ഫീലായിരുന്നു. ആഘോഷിച്ചൊരു ഫീൽ മാത്രമല്ല, അന്ന് ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് നന്നായിട്ട് ആഘോഷിച്ചു. ആ ഒരു മൊമെൻറ്റ് കഴിഞ്ഞു പോയെങ്കിലും ഞങ്ങൾ ആ ഒരു മൊമെൻറ്റിനെ റീക്രിയേറ്റ് ചെയ്ത് ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഒരുപാട് സന്തോഷിച്ചു, മതി മറന്ന് സന്തോഷിച്ചൊരു ദിവസമാണന്ന്.
എന്റെ അമ്മയാണ് കേട്ടോ ഇതിനൊക്കെ കാരണം.
ആ, മതി മതി, പണിയുണ്ട്.
അമ്മ സുന്ദരിയാണ്.
ആ, മതി.
അങ്ങനെ ഞാനും അമ്മയും കൂടെയുള്ള സ്നേഹപ്രകടനങ്ങൾക്കൊടുവിൽ അമ്മ ദാ ജ്യൂസ് തരികയാണ്. ജ്യൂസ് ഞാൻ തട്ടിക്കളഞ്ഞു. അമ്മ കുറച്ച് വൃത്തീൻ്റെയൊക്കെ ആളാണ്. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ ആക്കിയതിന് എനിക്ക് സൈഡായിട്ട് നല്ല ചീത്തയും വഴക്കൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ അഭിയേട്ടന് ഇതാ ഷർട്ടൊക്കെ ഇടുകയാണ്, എങ്ങനെയുണ്ട്, സൈസും കാര്യങ്ങളൊക്കെ കറക്റ്റ് അല്ലേ എന്നൊക്കെ നോക്കിയതാ ഇതാണ്. അപ്പോൾ ഇതാ സെലിബ്രേഷൻ്റെ ഇതാ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഫുഡാണ്. അപ്പോൾ അമ്മയുടെ special mutton biryani, chicken chilli, പിന്നെ അഭിയേട്ടനും ഞാനും വന്നു കഴിഞ്ഞാൽ അഭിയേട്ടൻ്റെ ഫേവറേറ്റ് സാലഡ്, ചമ്മന്തി, അതേപോലെ നാരങ്ങാച്ചാറ്, പപ്പടം, പിന്നെ ഞങ്ങൾക്ക് കഴിക്കാനുള്ള പ്ലേറ്റ്. ഇത് എൻ്റെ സുന്ദരി പെണ്ണ്,
അബിക്ക് തണുത്ത വെള്ളമാവോ വേണ്ട കുടിക്കാൻ?
ഇത് ഇതാ അടുത്ത സുന്ദരി പെണ്ണ്.
അബിയെ വാ, തണുത്ത വെള്ളം വേണ്ട കുടിക്കാൻ.
നല്ല ഞാൻ എടുക്കാൻ വീഡിയോ.
ബിരിയാണി കഴിച്ചിട്ടാ, ബിരിയാണി കഴിച്ചിട്ട്.
അച്ഛൻ വരൂ.
ഞാൻ ഇങ്ങനെ വായ തരണോ?
ആ, ഒരു വായ കൊടുത്താ അവിടെ.
അത് പുതിയതാ,
അമ്മ ഇത് ഞാൻ ഒരു കാര്യം പറയാൻ വേണ്ടി കാത്തിക്ക അമ്മ.
അത് പുതിയതച്ഛാ.
എന്ത് ചെയ്യാ?
ഏ?
ഇനി അങ്ങോട്ട് കൊടുത്തോ.
എന്നാ
കടയ്ക്കാണ്.
എനിക്ക് വേണ്ട.
എനിക്കറിയില്ല അച്ഛാ.
അയ്യോനെ നിർബന്ധിക്കല്ല അഭിയേട്ടാ.
അത് അബിട്ട് തടി ഒന്ന് സൃഷ്ടിക്കണ്ടോ?
ആ താ തരാൻ പറഞ്ഞ പറ്റിക്കണ്. താ അങ്ങോട്ട് വേഗം.
ഒന്നും കൊണ്ടിട്ടില്ല.
എന്ത് ടേസ്റ്റാ! കുറെ കാലമായി മട്ടൻ തിന്നിട്ട്.
എങ്ങനെയുണ്ട്?
ഭയങ്കര ടേസ്റ്റ് ഉണ്ട്.
എന്താ?
നന്നായി നന്നായി. വേറെ ഒന്നും വേണല്ലേ?
എനിക്ക് ചൂടുവെള്ളം തണുത്തുള്ള വേണ്ടേ?
തണുത്തുള്ള കൊടുക്കോ?
നിങ്ങൾക്ക് ചൂടുവെള്ളല്ലേ?
വേണ്ട, തണുപ്പുള്ള വേണ്ട.
നേരെ ചൂടില്ല അബിയെ. എന്താ വേണ്ടത്?
തണുപ്പുള്ള തണുപ്പുള്ള ഈ തണുപ്പുള്ള.
തണുപ്പ്.
തണുപ്പുള്ള വേണ്ട.
നിങ്ങളിപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ വിചാരിക്കുന്നുണ്ടോ, അയ്യോ ആനിവേഴ്സറി ആയിട്ട് ഭയങ്കര സ്നേഹമാണല്ലോ എന്നൊക്കെ. ഒട്ടുമല്ല സുഹൃത്തുക്കളെ, ഒരടി കഴിഞ്ഞ് എൻ്റെ സ്നേഹപ്രകടനമാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളൊരു അടി കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഭയങ്കര സ്നേഹമാണ്. നിങ്ങളത് വിശ്വസിക്കണം, ഓക്കേ. അപ്പോൾ നമ്മളിതാ എല്ലാവരും ഇതാ അമ്മ ഇതാ ഞങ്ങളെല്ലാവരും ഇരുത്തി എന്താ പറയുക ഞങ്ങൾക്കിത് വിളമ്പി തരികയാണ്.
അമ്മയ്ക്ക് ഞങ്ങൾക്ക് എത്ര വിളമ്പി തന്നാലും മതിയാവൂല. അങ്ങനെയാണ്, വയറ് പൊട്ടണ വരയ്ക്കും വിളമ്പി തന്ന് കഴിപ്പിക്കും. അമ്മയ്ക്ക് അതാണ് ഇഷ്ടം. പിന്നെ എന്താ പറയുക, അമ്മ ഉണ്ടാക്കുന്ന ഭക്ഷണം എന്നൊക്കെ പറയുമ്പോൾ ഞാൻ ഈ ലോകത്ത് ഏറ്റവും ഭക്ഷണം കഴിച്ചതിൽ രുചികരമായിട്ടുള്ള ഭക്ഷണം എന്ന് പറയുന്നത് എൻ്റെ അമ്മ ഉണ്ടാക്കുന്ന ഭക്ഷണമാണ്. അതിപ്പോൾ എല്ലാ മക്കൾക്കും അങ്ങനെ തന്നെയാണ്. അമ്മമാരുണ്ടാക്കുന്ന ഭക്ഷണം തന്നെയാണ് ഏറ്റവും രുചികരമായിട്ടും പ്രിയപ്പെട്ടതും. അപ്പോൾ ഞാനും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഞങ്ങളിതാ അമ്മയും ഇരുന്ന അവസാനം അപ്പോൾ ഞങ്ങളെല്ലാവരും ഇതാ വയറ് നിറച്ച് മട്ടൻ ബിരിയാണിയും ചിക്കൻ ചില്ലിയും സാലഡും ചമ്മന്തിയും അച്ചാറും പപ്പടവും ഒക്കെ കൂടെ കൂടിയിട്ട് നമ്മളിതാ വയറ് നിറച്ച് കഴിക്കുകയാണ്. അമ്മ കഴിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഇട്ട് തരുന്ന കോൺസെൻട്രേഷനിലാണ് അമ്മ അത് അബിക്ക് ഇട്ട് കൊടുക്കുക, അബിക്ക് സാലഡ് കൊടുക്കുക, അബിക്ക് ചിക്കൻ കൊടുക്കുക, നീ ഇട്, നീ ഇട്ട് കഴിക്കുക, അയ്യോ ഒന്നും പറയണ്ട. ആകെ ഒരു ബഹളമയായിരുന്നു. അമ്മയ്ക്ക് ഞങ്ങളെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ വെപ്രാളാണ്, എന്തൊക്കെയാണ് ഉണ്ടാക്കി തരേണ്ടത്, എന്തൊക്കെയാണ് ചെയ്തു തരേണ്ടത്, ആകെ മൊത്തം ഒരു വെപ്രാളാണ് അമ്മയ്ക്ക്. അതിപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നുണ്ടാവും. എല്ലാ അമ്മമാരും അങ്ങനെ തന്നെയാണ്. പക്ഷേ എനിക്ക് എൻ്റെ അമ്മ എപ്പോഴും സ്പെഷ്യലാണ്. എൻ്റെ സന്തോഷമാണ് അവരുടെയും സന്തോഷം. അതുകൊണ്ട് തന്നെ ഞാൻ അത്യാവശ്യം നല്ല ഭക്ഷണപ്രിയയാണ്. അതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് എനിക്ക് ബിരിയാണി, നോൺ വെജ് ഐറ്റംസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കുറേ ആയി ഞാൻ മട്ടനൊക്കെ കഴിച്ചിട്ട്. അപ്പോൾ അമ്മ അമ്പിയേട്ടൻ നൊയമ്പൊക്കെ കഴിഞ്ഞ് ഒക്കെ വരട്ടെ, നമുക്ക് ഒരു ദിവസം നമുക്കിവിടെ മട്ടൻ ബിരിയാണിയൊക്കെ ഉണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞ്. അപ്പം നമ്മൾ ഇതാ മട്ടൻ ബിരിയാണി കഴിക്കണേ. എൻ്റെ പൊന്നെ, ഒരു രക്ഷയില്ല, അത്രയ്ക്കും ടേസ്റ്റായിരുന്നു. എനിക്കിപ്പോഴും ഈ വീഡിയോ എഡിറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. എനിക്ക് ഈ വീഡിയോ ഇങ്ങനെ കാണുന്തോറും എനിക്ക് കൊതി വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. എനിക്കിപ്പോഴും ആ മട്ടൻ ബിരിയാണിയുടെ രുചി നാവുന്ന് പോയിട്ടില്ല. അത്രയ്ക്കും ടേസ്റ്റായിരുന്നു. ഞാൻ എന്തായാലും അമ്മേനോട് ഞാൻ റെസിപ്പി ചോദിച്ചിട്ടുണ്ട്. ഞാൻ എന്തായാലും കീഴായൂരും ഞാൻ എന്തായാലും ഉണ്ടാക്കുന്നുണ്ട്. കാരണം അമ്മയും അമ്മമ്മയൊന്നും വരാത്തതാണ്. അപ്പോൾ എന്തായാലും ഞാൻ വീട്ടിൽ എന്തായാലും ട്രൈ ചെയ്യുന്നുണ്ട്, അബിയേട്ടൻ്റെ വീട്ടിൽ.
അതെ, അത് ഇവിടെ അല്ല, ഓഡിറ്റോറിയത്തിലേ.
ഇപ്പൊ ഇന്ന് അവിടെ ഉണ്ടല്ലോ കല്യാണം.
കുഞ്ഞോ ആരോ?
അതിനറിയോ, 15 ആളെ വട്ട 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 വട്ടായിട്ട്.
ഏ, അതെ,
ആരാ?
മനുഷ്യ.
ആ, ഞാൻ അപ്പ പറഞ്ഞു,
സന്തോഷായി.
അയ്യോ,
ഞാനേ പറഞ്ഞല്ലോ വിളിച്ചോ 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 എവിടെയായിരുന്നു?
വാ വാ.
നേരത്തെ ഒന്നും വിളിക്കില്ലേ?
ഏ,
എന്താ ചെയ്ത് ചെയ്തോ ചെയ്തോ?
വിളിച്ചു, വെറുതെ വെച്ചോളൂ വെച്ചോളൂ.
ഇല്ലല്ലോ, 3 മണിക്ക് എത്തുള്ളൂ. 3 മണിയായോ?
കൈ കഴുകി ഞങ്ങൾ കാത്തുന്നേ.
കൈ
ഒരു ലേശം കൂടി കിടന്ന അന്നി കൂടി യൂട്യൂബ് കിട്ടാം.
അതല്ല, വേണ്ട, അത് ഞാൻ കണ്ടിരുന്ന ആദ്യം.
കൈ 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 കയ്യ കയ്യ ആദ്യം കയ്യ വന്ന് പറഞ്ഞു.
അതെന്താ വെച്ചാലേ ഞാൻ
ഹീഷെത്തി.
അഞ്ച്
ഹായ്. വാ, കൈ കഴുகு.
കൈ കൈ കൈ.
നീ കൈ കഴുகு. നമ്മുടെ അമ്മ പ്ലേറ്റ് എടുക്ക്.
അയ്യോ,
ഞാൻ ഒന്ന്
എന്താ
അത് ഞാനേ
കേട്ടോ, ഇങ്ങനെ കുറേ വളമ്പ് നാശാക്കണം, നാശാക്കല ശ്രീകുട്ടി ഭക്ഷണം.
അത് മറ്റേ ഞാൻ കട്ട്.
വിളിക്കണ്ടല്ലോ.
അപ്പുറം.
അച്ഛൻ കഴിച്ചോ?
ഓ, ഭയങ്കര നമ്മളെല്ലാരും ഞാനേ 3 മണിക്ക് എത്തുന്ന പറഞ്ഞിട്ട് കഴിക്കാതിരുന്നതേ.
സലാഡ് വേണോ? അത് ഞാന് മേഡം ചോറിട്ടെ.
ഈ ഞാൻ
ഏയ്.
ഇരിക്ക്, അനീഷ് ഇവിടെ ഇരിക്ക്.
ആ, മതിയായി.
അനീഷിന്റെ കൂടെ ഇരിക്കുന്നു.
മോശം.
തുടങ്ങിട്ട്
അനീഷേ, ഞാൻ അപ്പം പറഞ്ഞു ഒന്ന് വിളിച്ചു നോക്ക്, വിളിച്ചു നോക്കുന്നു.
ശ്രീകുട്ടി കമ്പനി കൊടുക്കട്ടോ.
ഞാനേ അവൻ പറഞ്ഞ 3 മണിക്ക്, അപ്പൊ ഞാൻ
5-ന് 10 മിനിറ്റ് ആയപ്പോഴത്തേക്ക് ഭക്ഷണം കഴിക്കും. മോനെ ഇരിക്ക്, മോനെ ഇരിക്ക്, മോനെ. അനീഷേ. ഷീജേ.
ആ ആ.
അനീഷ് എന്ന് പറയുന്നത് അഭിയേട്ടൻ്റെ അനിയനാട്ടോ, അതായത് എൻ്റെ അനിയനും കൂടിയാണ്.
ഏതുണ്ട്?
ഞാൻ അവനോട് കുറച്ച് ദിവസമായി പറയണോ, അനീഷേ നമുക്ക് ഞായറാഴ്ച നമ്മളെ വീട്ടിൽ പോകണം, നീ എന്തായാലും വരണം. അപ്പോൾ അവന് പണി ഉണ്ടായിരുത്തിയപ്പോൾ എനിക്ക് ലീവ് കിട്ടില്ല, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് അവൻ കുറേ ദിവസമായി ഒഴിഞ്ഞു മാറാൻ തുടങ്ങിയിട്ട്. അങ്ങനെ അവൻ പറഞ്ഞു, എനിക്ക് പണി മാറ്റിയിട്ട് സമയമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ വൈകുന്നേരം വരെ ഒരു 3 മണി 4 മണീൻ്റെ ഉള്ളിൽ ഞാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അവൻ കൃത്യം 1:30 1:45 ടൈം ആകുമ്പോഴത്തേന് വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഭയങ്കര സർപ്രൈസായി, എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. പിന്നെ ചെറിയ വിഷമമായി, അവൻ വരുന്നതിന് മുന്നേ നമ്മൾ കഴിക്കാനിരുന്നല്ലോ, നമുക്കറിയുണ്ടായിരുന്നില്ല. പിന്നെ ഞാനാണെങ്കിൽ വിളിച്ചില്ല, കാരണം അവൻ പണിത്തിരക്കിലാവുമെന്ന് വിചാരിച്ച് അവൻ 3 മണി 4 മണിൻ്റെ ഉള്ളിൽ വരുമല്ലോ എന്നൊക്കെ വിചാരിച്ച് ഞാനും വിളിച്ചില്ല. അവനാണെങ്കിൽ എന്നെയും വിളിച്ചില്ല. എന്തായാലും അവൻ വന്നല്ലോ, ഭയങ്കര സന്തോഷമായി, എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി.
അമ്മ ഇവിടെ വരൂ. 10 പറയണ്ട ഞാൻ.
ഞാൻ തുടങ്ങിയാണല്ലോ 10 പറിച്ചില്ല, ഇപ്പൊ 10 ഞാൻ പറഞ്ഞു.
ഹലോ.
ആ.
ആ.
കൊറേ നേരായി.
കുറച്ചേരായി. ആ.
ഭക്ഷണം കഴിച്ചില്ലേ?
എങ്ങട്ടാ?
ആ, കഴിച്ചു, ഇപ്പൊ കഴിച്ചു. അച്ഛനാ, അച്ഛൻ പോയോ?
ഇനി അവിടെ ഉണ്ട്.
ഉണ്ണിയേ.
അച്ഛാ.
എരിയുന്നോ? എന്താ അവിടെ?
ഞാൻ അബ്ദുള്ള മരിച്ചിറക്കണം.
ആണല്ലേ?
ആ, നമ്മളെ ചെറിയമ്മേന്റെ വീടിന്റെ അടുത്തുള്ള അയാൾ മരിച്ചു.
ഉം, ഉം.
അത് അച്ഛൻ വിളിക്കണ്ട, അതാ ആര്? അച്ഛൻ വിളിക്കണ്ട്.
ആ അബ്ദുള്ള മരിച്ചിറക്കണം. അപ്പൊ സുന്ദരം കടയില. അപ്പൊ ഞാൻ
അങ്ങനെ അതാ ഭക്ഷണമൊക്കെ കഴിച്ച് നീണ്ട യുദ്ധത്തിനൊടുവിൽ ഞങ്ങളെല്ലാവരും കൂടി ഇത് ഉമ്മറത്ത് വന്നിരിക്കുകയാണ്. എല്ലാവരും വയറ് നിറച്ച് കഴിച്ചതുകൊണ്ട് തന്നെ ഒരാൾക്കും അനങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാവരും ഇത് ഉമ്മറത്തിരിക്കുകയാണ്. എനിക്കാണെങ്കിൽ നൈസായിട്ട് ഉറക്കമൊക്കെ വരുന്നുണ്ട്. അപ്പം അമ്മ പറയാണ്, ഇതാ ആപ്പിൾ ചെത്തിത്തരാം, ഓറഞ്ച് മുറിച്ച് തരാം, അത് ഇതെന്നൊക്കെ പറഞ്ഞു. പൊന്നാരമ്മേ, വയറ്റിൽ സ്ഥലമില്ല, ഇനി ഒന്നും തരല്ലേ എന്ന് പറയാണ്. അപ്പം അമ്മ വേഗം മിഠായി കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളെല്ലാവരും കൂടി ഇരുന്നിട്ട് മിഠായി കഴിക്കുകയാണ്. അനീഷ് ഇതാ സൈഡിലോട്ട് ഇങ്ങനെ ചാരി ഇരിക്കാൻ വേണ്ടി മാറിയിരുന്നു. അതൊക്കെ കണ്ടില്ലേ അവൻ്റെ കാലുകൾ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും എല്ലാവരും സൈഡായിട്ടുണ്ടായിരുന്നു.
ഇവിടെ ബലം പിടിച്ചിക്കണേ.
ഓ, ഏത് തോട്ടം?
ഓട്ടോക്ക് പോസ് ചെയ്യാ.
നിങ്ങളിപ്പോൾ കണ്ടത് എന്നെയാണ്. കണ്ടില്ലേ, ഉറക്കത്തിൽ നിന്ന് എണീറ്റ് അന്തവും കുന്തവും ഇല്ലാണ്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് മേമയുടെ മകൾ പൊന്നു വന്നത്. അവൾ എനിക്ക് ആനിവേഴ്സറി ആയിട്ട് ഒരു ഫ്ലവേറിൻ്റെ ഒരു ബൊക്കെ അവളുണ്ടാക്കിയതാണ്. അപ്പോൾ അതെനിക്ക് പ്രസൻറ്റ് ചെയ്തതാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കണ്ടില്ലേ, എൻ്റെ കണ്ണൊക്കെ ഉറങ്ങി എണീച്ച് അമ്മയുടെ നൈറ്റിയാണ് അതൊക്കെ ഇട്ട് പുതിയ ഡ്രസ്സൊക്കെ ഞാൻ മാറ്റി അമ്മയുടെ നൈറ്റിയൊക്കെ ഇട്ട് എൻ്റെ കണ്ണും മുഖമൊക്കെ നോക്കി ഉറങ്ങി എണീറ്റിട്ട് എൻ്റെ ഉറക്കം മതിയായിട്ടില്ല. അപ്പത്തിനും എന്താണ് പൊന്നു വന്ന് എണീപ്പിച്ചു എന്നെ. പിന്നെ അമ്മ അപ്പത്തിനും ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അനീഷിന് പോകണം, അതുകൊണ്ട് ഞാൻ വേഗം എണീറ്റ് എൻ്റെ കണ്ണൊക്കെ പരന്ന് ഭദ്രകാളീൻ്റെ പോലെ ആയിട്ടുണ്ട് ഗായ്സ്. ഞാൻ എൻ്റെ ഉറക്കമപ്പ് പോകാൻ വേണ്ടി ഞാൻ നല്ലോണം നല്ല തണുത്ത വെള്ളത്തിൽ മുഖമൊക്കെ കഴുകി ഞാനത് സെറ്റായി. ഇപ്പം ഞാൻ ഓക്കെ ആയി. അങ്ങനെ ദാ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നു. ആദ്യം ഇരുന്നത് അഭിയേട്ടനാണ്. അങ്ങനെ നമ്മൾ വൈകുന്നേരം പ്രത്യേകിച്ച് ഒന്നും അമ്മ പലഹാരങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. കാരണം വൈകുന്നേരം പലഹാരം ഉണ്ടാക്കി കഴിഞ്ഞാൽ രാത്രി ഒന്നും ആരും കഴിക്കില്ല, എന്താണ് വിശപ്പില്ല, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് രാത്രി ഭക്ഷണമൊന്നും കഴിക്കില്ല എന്ന് വിചാരിച്ചിട്ട് അമ്മ വൈകിട്ട് പലഹാരങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. ബേക്കറി ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു, മുറുക്കും ചിപ്സും അതും ഇതൊക്കെ. പിന്നെ ഈ പാൽ ചായ അനീഷിനാണ്. അനീഷ് കട്ടൻ ചായ കുടിക്കില്ല. അപ്പം ഞങ്ങളെല്ലാവരും കട്ടൻ ചായയുടെ ആൾക്കാരാണ്. അപ്പോൾ ഞങ്ങൾ ഓരോന്ന് പറഞ്ഞിട്ട് ഇതാ ചായയും പലഹാരമൊക്കെ കഴിക്കുകയാണ്. അനീഷിനപ്പത്തിന് ഒരു കോള് വന്നപ്പോൾ അനീഷ് പുറത്തുനിന്ന് സംസാരിക്കുകയാണ്. നമ്മൾ എന്താണ് കുറേ നേരമായി അനീഷിനെ വിളിക്കണു, പക്ഷെ അവൻ വരുന്നില്ല. അപ്പോൾ അഭിയേട്ടൻ ചെന്നിട്ട് ചായ അവന് അങ്ങോട്ടെടുത്ത് കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് ഈ ബേക്കറി ഐറ്റംസിനോടൊന്നും ഒട്ടും താല്പര്യമില്ലാത്ത ഒരാളാണ്, ഞാൻ ഒട്ടും കഴിക്കാത്ത ഒരാളാണ്. അപ്പോൾ അഭിയേട്ടൻ ഒരു വെറൈറ്റിക്ക് നേന്ത്രപ്പഴത്തിൻ്റെ ചിപ്സും മുറുക്കൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നേന്ത്രപ്പഴത്തിൻ്റെ ചിപ്സ് ഭയങ്കര ടേസ്റ്റായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനതിങ്ങനെ എടുത്ത് ഇങ്ങനെ കഴിക്കുകയാണ്. അപ്പത്തിന് അനീഷ് വന്ന് ചായ കുടിക്കാൻ. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് ആ ചായയൊക്കെ കുടിക്കുകയാണ്, വീട്ടിലെയും നാട്ടിലൊക്കെ വർത്താനൊക്കെ പറഞ്ഞിട്ട്.
ഇതെന്തിനാ ഇങ്ങനെ എപ്പോഴും ഓണാക്കിട്ടിരിക്കണേ?
എന്തിനുള്ളതല്ലേ? നല്ലപടി മാത്രം എടുക്കണം.
ആ പോടി കയ്യിലെന്തിനാ?
ഇതൊക്കെ ഒരു മണിക്കൂർ കാണണ്ടേതായിരിക്കുമ്പോ സങ്കടം.
സത്യമായിട്ടും.
അങ്ങനെ നമ്മൾ കേക്ക് രാവിലെ കട്ട് ചെയ്തില്ല, അനീഷ് വന്നിട്ട് ഈവനിങ്ങിൽ കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ വേഗം ഫ്രഷായി ഡ്രസ്സൊക്കെ മാറ്റി അഭിയേട്ടനൊക്കെ ഡ്രസ്സ് മാറ്റിപ്പിച്ച് നമ്മളിതാ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരുന്നു. എല്ലാവരും കൂടിയിട്ടുണ്ടായിരുന്നു.
എന്താ പാടുക?
കുറിച്ചോ?
ഏ യേ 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 യേ. ആ, അത് ശരി, ഇപ്പളാ എനിക്കത്. Happy wedding anniversary.
എല്ലാത്തിനും ഒരേ താളം തന്നെ അല്ലേ?
കാണാൻ പോലുള്ള കുട്ടിയാ. ആ. ഏ.
ഇനി എല്ലാവർക്കും വീതിച്ചു കൊടുക്കും.
അങ്ങനെ ദാ ഇന്നത്തെ ആഘോഷങ്ങൾക്കിടയിൽ അനീഷ് ഇതാ പോവുകയാണ് പട്ടാമ്പിക്ക്. അമ്മയ്ക്ക് അമ്മമ്മയ്ക്കുള്ള കേക്കൊക്കെ ഞാനല്ല അമ്മ എന്താണ് പാത്രത്തിലാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവൻ പോയി. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാനും അബിയേട്ടനും അതേപോലെ അമ്മയും ശ്രീകുട്ടിയും പൊന്നും ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഞങ്ങളത് പാടത്തോട്ടിറങ്ങി. ഞങ്ങളെ വീടിന്റെ ഇറക്കത്തിലാണ് പാടം വരുന്നത്. കണ്ടില്ലേ, എന്ത് മനോഹരമാണ് പാടമൊക്കെ കാണാൻ. ഫുള്ളും പച്ചപ്പും ആകെ. അപ്പം നമ്മൾ എന്തായാലും ഒരുങ്ങി വന്നതല്ലേ, അപ്പോൾ 2-3 ഫോട്ടോ ഒക്കെ എടുക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മളിത് ഫോട്ടോ ഒക്കെ എടുക്കുകയാണ്. ഞങ്ങളുടെ സ്ഥിരം ക്യാമറ ഗേൾ ശ്രീകുട്ടിയാണ്. അപ്പോൾ നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്ത് അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇതാണ് വർത്താനം പറഞ്ഞ് അവിടെ നിൽക്കുകയാണ്. ഞാനുണ്ട്, അഭിയേട്ടനുണ്ട്, പൊന്നുണ്ട്, ശ്രീകുട്ടിയുണ്ട്, അമ്മ ഉണ്ട്. അപ്പം നമ്മളെല്ലാവരും കൂടിയിട്ട് അത് ഒരുപാട് നേരം വർത്താനമൊക്കെ പറഞ്ഞ് അതിന്റെ ഇടയിൽ കൂടെ അഭിയേട്ടൻ എനിക്ക് എന്തൊക്കെയോ ഫോണിൽ ഒരു ന്യൂസും കാര്യങ്ങളൊക്കെ കാണിച്ചു തരികയാണ്. അങ്ങനെ നമ്മളിതാ 3 പേരും സയാമീസ് ഇരട്ടകളെ പോലെ ഞങ്ങൾ 3 പേര് ഒട്ടി പിടിച്ച് നടന്നു പോവുകയാണ്. ഞങ്ങൾ 3 പേരാണ് കേട്ടോ ഏറ്റവും കൂട്ട്. എനിക്ക് എന്റെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എന്റെ ഏറ്റവും ഒരു ബെസ്റ്റ് ഫ്രണ്ട് അല്ലെങ്കിൽ എന്റെ ഏറ്റവും നല്ലൊരു കൂട്ടെന്ന് പറയുന്നത് പൊന്നും ശ്രീകുട്ടിയാണ്. അപ്പം ഞങ്ങൾ 3 പേരും കൂടി ചേർന്ന് കഴിഞ്ഞാൽ ഭയങ്കര ഹാപ്പിയാണ്. അങ്ങനെ സന്ധ്യയായിട്ടുണ്ടായിരുന്നു. അമ്മ മേലൊക്കെ കഴുകി വിളക്കൊക്കെ കത്തിച്ച് ഞങ്ങളെ വിളിക്കാൻ വേണ്ടി വരികയാണ്. അങ്ങനെ നമ്മളെല്ലാവരും വീട്ടിലോട്ട് കയറി. അങ്ങനെ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള സോങ് ഞങ്ങൾ 3 പേരും ഒരുമിച്ച് പാടി തകർക്കുകയാണ്. അങ്ങനെ ഒരു 8:30 9 മണി ആയപ്പോഴത്തേനും നമ്മൾ ഭക്ഷണം കഴിക്കാൻ ഇരുന്നിട്ടുണ്ടായിരുന്നു. അച്ഛൻ കടയിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പം അച്ഛൻ വരാൻ എന്തായാലും അത്യാവശ്യം നല്ല ലേറ്റ് ആവുമെന്ന് പറഞ്ഞു, 10 മണി കഴിയുമെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ വേഗം ഞങ്ങൾക്ക് ബിരിയാണിയൊക്കെ നല്ല ആവി കയറ്റി ചൂടാക്കി തന്ന് ശരിക്കും ഉച്ചയ്ക്ക് കഴിക്കണ പോലെ ആ ഒരു ചൂടിലും ആ ഒരു ഫ്രഷ്നെസ്സിലും നമ്മളെല്ലാവരും TV ഒക്കെ കണ്ട് വയറ് നിറച്ചും ഭക്ഷണം കഴിക്കുകയാണ്. ഈ ഒരു ദിവസം പെട്ടെന്ന് തീർന്നു പോയതിലായിരുന്നു എനിക്ക് ഭയങ്കര സങ്കടം. ഈ ഒരു ദിവസം എന്റെ ഏറ്റവും പ്രിയപ്പെട്ടവരുടെ കൂടെ എനിക്ക് ഒരുപാട് സന്തോഷിച്ച് ഇരിക്കാൻ പറ്റി. അതിന് ഞാൻ ഏറ്റവും കൂടുതൽ നന്ദി പറയണത് ഞാൻ എന്റെ അമ്മയോടും അച്ഛനോടും ശ്രീകുട്ടിനോടും എല്ലാവരോടുമാണ്. പിന്നെ അഭിയേട്ടനോടും അനീഷിനോടും എല്ലാവരോടും. അങ്ങനെ എനിക്ക് വിളമ്പിത്തന്ന ബിരിയാണി ഞാൻ നല്ല വയറ് നിറച്ച് തുടച്ച് വൃത്തിയായിട്ട് കഴിച്ചിട്ടുണ്ട്. അത് അഭിയേട്ടന്റെയും ശ്രീകുട്ടീന്റെയും കഴിഞ്ഞിട്ടില്ല.
അപ്പോൾ അവർ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി അച്ഛനും അമ്മയും കൂടി ഒരുമിച്ച് കഴിക്കാമെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ മിഠായിയൊക്കെ കഴിച്ചിട്ട് കുറേ നേരം TV ഒക്കെ കണ്ടിട്ട് നമ്മൾ വേഗം പോയി കിടന്നു. കാരണം നാളെ എനിക്ക് അഭിയേട്ടനും നേരത്തെ എണീറ്റിട്ട് ഓഫീസിൽ പോകാനുള്ളതാണ്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ കാണുന്നവരിക്കും ടാറ്റാ.